പാതിരാത്രിയിലെ വിശപ്പൊഴിവാക്കാൻ ചില ടിപ്സ്. മിക്കവരും ആവർത്തിച്ചു പറയുന്ന ഒരു പ്രശ്നമാണ് പാതിരാത്രിയിലെ വിശപ്പ്. വണ്ണം വെച്ച് വരുന്നല്ലോ എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴും മിക്കവരും പറയുന്ന പരാതി ഇതാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പാതിരാത്രിയിലെ വിശപ്പ് ഒഴിവാക്കാനുള്ള വഴികൾ വിശദീകരിക്കുന്നു ethnic health court. 1. Protein കാര്യമായി അടങ്ങിയ ഭക്ഷണം തന്നെ അത്താഴമായി കഴിക്കുക. ഇത് വിശപ്പിനെ നല്ല രീതിയിൽ ശമിപ്പിക്കും. വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നിപ്പിക്കാൻ പ്രോട്ടീൻ ഭക്ഷണങ്ങൾക്ക് പ്രത്യേക കഴിവാണ്. കൂടാതെ ഇൻസുലിൻ ഹോർമോൺ പ്രവർത്തനങ്ങളുടെ സ്വാധീനിച്ച് പ്രോട്ടീൻ വിശപ്പിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂടിയാകുമ്പോൾ മറ്റ് ഭക്ഷണങ്ങളിലേക്ക് തിരിയുന്നത് കുറയും. 2. മൈൻഡ്ഫുൾ ഈറ്റിംഗ് പരിശീലിക്കുന്നതും വളരെ നല്ലതാണ്. അതായത് പാതിരാത്രിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയിട്ട് കഴിക്കാതെ പറ്റില്ല എന്ന അവസ്ഥയുണ്ടായാൽ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് തീരെ കുറയ്ക്കാനായി വളരെ പതിയെ കഴിക്കുക. ഇതാണ് മൈൻഡ്ഫുൾ ഈറ്റിംഗ്. അമിതമായി എന്തെങ്കിലും ഭക്ഷണം പാതിരാത്രിയിൽ കഴിക്കുന്നത് ഒഴിവാക്കാൻ ഈ പരിശീലനം സഹായിക്കും. സ്നാക്സ് കഴിക്കുമ്പോൾ ഒരു പാത്രമെടുത്ത് അതിൽ മാത്രം എടുത്ത് കഴിക്കുകയും ചെയ്യണം. ഭക്ഷണ സാധനം സൂക്ഷിച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്നോ പാക്കറ്റിൽ നിന്നോ കഴിക്കുന്നത് ആഹാരത്തിൻ്റെ അളവ് കൂട്ടും. 3. രാത്രിയിൽ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ അല്പം നട്ട്സ് കഴിക്കുക. നട്ട്സിലുള്ള ഹെൽത്തി ഫാറ്റ് നമ്മുടെ വിശപ്പിനെ പെട്ടെന്ന് ശമിപ്പിക്കും. മറ്റു ഭക്ഷണങ്ങളിലേക്ക് തിരിയുന്നതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഓർക്കുക, ഹെൽത്തി ഫുഡാണെന്നോർത്ത് നട്ട്സ് അധികമാകരുത്. ഇത് ഗുണത്തിന് പകരം ദോഷമായി വരാം. 4. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഒരു ആപ്പിൾ കഴിച്ചാൽ വിശപ്പ് കുറയും. മുട്ട കഴിച്ചാൽ കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടതായി വരില്ല. മുട്ടയിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്. ഓട്സ്, നട്ട്സ്, മുട്ട, വെള്ളരി, ആപ്പിൾ, മാതളം തുടങ്ങിയവ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇവ കഴിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ഒഴിവാക്കാം. വിശപ്പ് നിയന്ത്രിക്കുന്ന ഹോർമോണിനെ പരിധിയിൽ നിർത്താനുള്ള കഴിവ് ഓട്സിനുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ശീലം തിരിച്ചും അനാരോഗ്യകരമായ ഒന്നു തന്നെയാണ്. അമിതവണ്ണം, പ്രമേഹം, ദഹനപ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, പകൽ സമയത്ത് തളർച്ച തുടങ്ങിയ പല പ്രശ്നങ്ങളിലേക്കും ഇത് പതിയെ നമ്മളെ നയിക്കാം. പലരും ഇതേക്കുറിച്ചൊന്നും അറിയാതെ മനസ്സിലാക്കാതെയും പോകുന്നതിനാൽ ഇതിൻ്റെ ഗൗരവം അറിയുന്നില്ല എന്ന് മാത്രം. പാതിരാത്രിയിലെ വിശപ്പ് മാറ്റാൻ ആദ്യം ചില മാറ്റങ്ങൾ ജീവിത രീതിയിൽ കൊണ്ടുവരണം. ഇതിലൊന്ന് ഉറക്കമാണ്. രാത്രി ഏറെ നേരം ഫോണിലോ ലാപ്ടോപ്പിലോ ടിവിയിലോ നോക്കിയിരിക്കുന്ന ശീലം വേണ്ട. വർക്കിംഗ് ഡേയ്സ് ഈ ശീലം ഒഴിവാക്കുക. ഉറക്കപ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പ്രത്യേകമായി തന്നെ ശ്രമിക്കണം. കാരണം ഉറക്കമില്ലായ്മ സ്ട്രെസ് എന്നിവയിലേക്കും പാതിരാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിലേക്കും നമ്മെ പ്രേരിപ്പിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.